Hi friends, it's me Archu YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് അടുത്ത ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുന്നത്. ഇന്ന് പോകുന്നത് എൻ്റെ സഹോദരൻ്റെ വീട്ടിലാണ്. സഹോദരൻ്റെ വീട്ടിൽ പോകുന്ന വീഡിയോ ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. വീഡിയോ എടുക്കണമെന്നൊരു പ്ലാനിങ്ങിലും അല്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറച്ച് ദിവസമായി. ഏട്ടനൊരു സർജറി കാര്യമായിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ഇതുവരെയും കാണാൻ പോയില്ല. പിന്നെ ഞാനും അനിയത്തിയും മക്കളെല്ലാവരും കൂടി ചേർന്ന് ഓട്ടോയിൽ അങ്ങോട്ട് പോവാ. ഞങ്ങൾ പോയ ഓട്ടോയിലെ ചേട്ടൻ്റെ പേര് ബൈജു എന്നാണ്. സത്യത്തിൽ ഞാൻ ഏട്ടനെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നാലും നല്ല കൂട്ടായിരുന്നു. പിന്നെ പോകുന്ന വഴി ഞങ്ങൾക്ക് അത്ര പരിചിതമല്ല. റോഡൊക്കെ ഒരുപാട് മാറി. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം അങ്ങോട്ട് പോയതുകൊണ്ട് വഴിയൊക്കെ മറന്നു പോയി. ഏട്ടനെ വിളിച്ച് വഴിയൊക്കെ കൺഫേം ചെയ്തിട്ടാണ് പിന്നെ പോയത്. കുറേ കഴിഞ്ഞ് റോഡിൻ്റെ ദയനീയാവസ്ഥ കണ്ട് ഞങ്ങൾ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ നിർത്തിയാൽ ഞങ്ങൾ പയ്യെ നടന്നു പോകാമെന്ന്. പക്ഷേ നമ്മൾ നടത്തി വിടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും ഏട്ടൻ എങ്ങനെയൊക്കെയോ ആ വണ്ടി ഉന്തി തള്ളി റോഡെത്തിച്ചു. ഞങ്ങളവിടെ സേഫായിട്ട് കൊണ്ട് ആ വീട്ടിലാക്കി.
നോക്കടാ ചെറുക്കൻ. എന്നാ നീ അടിയായിട്ട് കൂട്ടോ. ഒന്നാമത് ഇവിടെ ഇറങ്ങില്ലല്ലേ ചൂണ്ട ഇത്ര കമ്പും ഇവിടെന്ന് റോഡ് പോലും കൊള്ളൂല.
അങ്ങനെ ഞങ്ങൾ ഏട്ടൻ്റെ വീടെത്തി. ഏട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഏട്ടനെ കണ്ട സന്തോഷത്തിൽ പെട്ടെന്ന് വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. അപ്പോൾ ഏട്ടനും ഏട്ടത്തിയും മോളും മാത്രമാണ് അവിടെ ഉള്ളത്. വീട്ടിനകത്ത് കയറിനേക്കാൾ മക്കൾ ഏറ്റവും കൂടുതൽ ത്രില്ലടിച്ചിരുന്നത് അവിടെ ഒരു തോടുണ്ട്, അവിടെ പോകാനാണ്. അപ്പോൾ അവിടെ പോയതിന് ശേഷമാണ് അവർ വീട്ടിലോട്ട് കയറിയത്. മക്കളെ കാണാത്തതുകൊണ്ട് ഞാൻ തിരക്കി പോവുകയുണ്ടായി.
ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
കുഴപ്പമില്ല, ഇച്ചിരി കാലത്തിന് വെള്ളമായിക്കോട്ടെ.
മീനെ പിടിക്കും.
വാടിയാ.
ഇവന്മാര് ഇങ്ങനെ ഞാനും ഇറങ്ങിയേനെ.
നീ എന്താടാ ഇറങ്ങാത്ത?
ഞങ്ങൾ തോട്ടിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഏട്ടത്തി അടുക്കളയിൽ ജോലി തിരക്കിലായിരുന്നു. അപ്പോൾ അനിയത്തി സഹായിക്കുകയൊക്കെ ഉണ്ടായി. പിന്നെ കൂടുതലും ഞാൻ വീഡിയോസിൽ വോയിസ് മോർ കൊടുക്കാത്ത എനിക്ക് ഡബ് ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
പണിയെടുക്കാൻ മനുഷ്യ ഒന്ന് വീഡിയോ എടുക്കണതാണെന്ന് ആരും പറയില്ല.
രസമുണ്ട്.
ഓ, വീഡിയോയിലിപ്പോ വെന്ത് കിടക്കും. കൂടെ തുറക്കാം, അപ്പത്ത് കൂടെ വെട്ടാൻ വരെ പോകത്ത്. ചാടത്തി പോയാ? ആര്? ഓ, നാളെ തരാം, നാളെ തരാം.
ഏട്ടനോട് ഏട്ടത്തിയോട് യാത്ര പറഞ്ഞ് ഏകദേശം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങളെ കൊണ്ടാക്കിയ ആ ഏട്ടൻ തന്നെയാണ് ഞങ്ങളെ തിരിച്ച് വിളിക്കാൻ വന്നിരുന്നതും. അങ്ങനെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് നേരെ പോയത് അനിയത്തിയുടെ വീട്ടിലോട്ടാണ്. ഇന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇന്ന് അനിയത്തിയുടെ മകളുടെ പിറന്നാളാണ്. അപ്പോൾ അവിടെ കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരമാണ് വീട്ടിലോട്ട് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.